ഹായ് ഓൾ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി പഞ്ചായത്തിൽ നരിക്കുനി ടൗണിൽ തന്നെ കേട്ടോ. നരിക്കുനി ടൗണിൽ പാറന്നൂർ പള്ളീന്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു കിടിലം പ്ലോട്ട് ഉണ്ട് നമ്മളെടുത്ത് കൊടുക്കാനായിട്ട്. ഇരുപത്തിനാല് സെന്റ് സ്ഥലം, അതും പ്ലോട്ടാക്കിയിട്ട് ലെവലാക്കിയിട്ടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. റോട്ടിൽ നിന്ന് അങ്ങോട്ട് കയറാനുള്ള വെള്ള സൗകര്യം, എല്ലാ സൗകര്യമുള്ള അടിപൊളി സ്ഥലമാണ്. ടൗണിലാണോ വെച്ചാൽ ടൗണിലാണ്, ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടുമാണ്. ശാന്തമായി ജീവിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഏരിയ ആണ്. അപ്പോൾ ഞാൻ ഇതിന്റെ വിശേഷങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം, കണ്ടോക്കെ, കമോൺ.
നരിക്കുനി നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടായ കുമാരസ്വാമി റോഡിൽ നരിക്കുനി പെട്രോൾ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ട് വരുന്ന റൂട്ട് കയറി കഴിഞ്ഞാൽ അത്താണിന്റെ dialysis centre, day care centre ഒക്കെ വരുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത പ്ലോട്ടാട്ടോ നമ്മൾ ഈ പറയുന്നത്. ഇവിടുന്ന് വെറും പതിനഞ്ച് കിലോമീറ്റർ ദൂരെ കോഴിക്കോട്ടേക്കുള്ളൂ കേട്ടോ. എല്ലാ സൗകര്യങ്ങളുള്ള അടിപൊളി മണ്ണാണ് ഇത്.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല പ്ലോട്ടാക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്ഥലമാട്ടോ. വെള്ള സൗകര്യമുണ്ട്, റോഡ് സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പാറന്നൂർ പള്ളിന്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ്. അതുപോലെ അമ്പല സൗകര്യമുണ്ട്, സ്കൂൾ, മദ്രസ്, അങ്ങനെ ഒന്നും പറയേണ്ട കാര്യമില്ല. നരിക്കുനി ടൗണിൽ തന്നെ അതുകൊണ്ട് എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഓണർ നമ്പർ അടി കൊടുക്കാം. അതിനു മുമ്പ് ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞുതരാം. ഇതിന് ഇവർ ചോദിക്കുന്ന റേറ്റ് വെറും ഒന്നേകാൽ ലക്ഷം റുപ്യ പെർ സെന്റിന് കേട്ടോ. ഇത്രയും സൗകര്യങ്ങളുള്ള സ്ഥലം ഈ നരിക്കുനി ഏരിയ കിട്ടാൻ ഇതുപോലെ റേറ്റിന് കിട്ടാൻ പ്രയാസമായി കിട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓണർ നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് കച്ചവടമായിക്കോളൂ. പിന്നെ ഇങ്ങനത്തെ അപ്ഡേഷനൊക്കെ നേരത്തെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെ ഫോളോ ചെയ്യാൻ ആരും മറക്കണ്ട, പോസ്റ്റ് ഷെയർ ചെയ്യണേ. Thank.